നവാസ് മേത്തറുമായിട്ട് എനിക്ക് ദീർഘകാലത്തെ ബന്ധമുണ്ട്. യഥാർത്ഥത്തിൽ ഏറ്റുമുട്ടലിൽ നിന്നാണ് സൗഹൃദത്തിലേക്ക് വന്നത്.
തലശ്ശേരിയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ നവാസ് മേത്തർ രചിച്ച "ആ താലിമാല തേടി ആരും വന്നില്ല" എന്ന പുസ്തകത്തിന്റെ മൂന്നാമത്തെ പതിപ്പിന്റെ പ്രകാശനം ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെയറിൽ നടന്നു. നിരവധി പ്രമുഖർ പ്രകാശന ചടങ്ങിൽ പങ്കെടുത്തു. മുൻ വ്യവസായ വകുപ്പ് മന്ത്രി ഇ.പി. ജയരാജൻ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു.
ഞാനും നവാസും തമ്മിൽ ശക്തമായ ഏറ്റുമുട്ടലായിരുന്നു. നവാസിനെ കുറിച്ച് ഒരു 10-35 വർഷങ്ങൾക്ക് മുൻപ് ഏറ്റവും മോശമായി പ്രതികരണം നടത്തിയ ഒരാളായിരുന്നു ആയിരുന്നു. അദ്ദേഹം ദീപികയുടെ റിപ്പോർട്ടറായി പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ ഒരുപാട് വാർത്തകൾ എഴുതും. അപ്പോൾ ആ കാലഘട്ടങ്ങളിലൊക്കെ ഞങ്ങൾക്കെതിരായി എഴുതുന്ന, എനിക്കെന്നല്ല, ഞങ്ങൾക്കെതിരായി എഴുതുന്ന വാർത്ത വന്നാൽ ആ വാർത്ത എഴുതുന്നവൻ ഞങ്ങൾ ശത്രുപട്ടിക. അതുകൊണ്ട് ഞാൻ ഈ മേത്തറെ ശത്രുപട്ടികയിൽപ്പെടുത്തി. അങ്ങനെ അവസാനം ഈ ശത്രുപട്ടികയിൽപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തിന് തോന്നി, സാധാരണഗതിയിൽ എന്നെക്കുറിച്ച് അങ്ങനെ പറയാൻ സാധ്യതയില്ല, എന്തോ ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. അന്തരിച്ച കണ്ണ് തലശ്ശേരിയിലെ നമ്മുടെ സഹകരണ മേഖലയിലെ വലിയ തലമുതിർന്ന നേതാവായിരുന്ന ശ്രീ ഇ നാരായണനെ അപ്പോൾ അദ്ദേഹം ഈ കാര്യം പറഞ്ഞു. സഖാവ് ഇ നാരായണനാണ് ഈ മേത്തറെ കുറിച്ച് എന്നോട് പറയുന്നത്. അദ്ദേഹം വ്യാപരിച്ചു കിടക്കുന്ന, എല്ലാവരിലും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് പ്രത്യേകമായി ഒരാളോടും ഒരു വിരോധമോ അമിതമായ പ്രതിപത്തിയോ ആരോടും ഇല്ലാത്തൊരു നല്ല മനുഷ്യനാണ്. അതിനുശേഷം ഞാൻ മേത്തറെ കണ്ട് മേത്തറോട് പറഞ്ഞു, മേത്തറ, ഇതെല്ലാം ഓരോ കാലഘട്ടത്തിലെ രാഷ്ട്രീയവും പത്രപ്രവർത്തന രംഗത്തെ പ്രത്യേകതകളുമാണ്. അതുകൊണ്ട് അതെല്ലാം നിങ്ങളെ ഇപ്പോൾ എനിക്ക് ഇഷ്ടമുള്ളൊരു പത്രപ്രവർത്തകനാണ്. പിന്നീട് ആ ബന്ധം ഇന്ന് വരെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആതുര ശുശ്രൂഷ രംഗത്ത്, സേവന രംഗത്ത്, ക്യാൻസർ രോഗികളെ സംരക്ഷിക്കുന്ന കാര്യങ്ങളിൽ എല്ലാം വളരെ വളരെ സേവനം നടത്തി ഉയർന്നു വന്നിട്ടുള്ള ഒരു നല്ല മാധ്യമ പ്രവർത്തകൻ, ഒരു വിശാലമായ ഒരു ചിന്താഗതിയും മനുഷ്യ സ്നേഹപരമായ സമീപനങ്ങളും സേവന അർപ്പിതമായ മനോഭാവവും എല്ലാവരുമായും സൗഹൃദം സ്ഥാപിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും തലശ്ശേരിയിൽ നമ്മുടെ എവിടെയുമില്ലാത്തൊരു മാധ്യമ രംഗം കാണാം. അവിടെ പ്രസ് ക്ലബ്ബ് തലശ്ശേരിയിലുണ്ട്. ആ തലത്തിൽ ഞാൻ നിർത്തുകയാണ്. തലശ്ശേരിയിൽ രാഷ്ട്രീയക്കാര് സാധാരണ പ്രസംഗിക്കാൻ തുടങ്ങിയ നിർത്തുകയാണ്. ഇവിടെ സമയം വ്യക്തമായതുകൊണ്ട് തലശ്ശേരിയിൽ മാധ്യമരംഗത്ത് ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ തന്നെ ഈ പ്രസ് ക്ലബ്ബ്, അതിന്റെ പ്രവർത്തനങ്ങൾ, സാംസ്കാരിക പരിപാടികൾ എല്ലാം നടത്തി പ്രശസ്തനായിട്ടുള്ള ശ്രീ നവാസ് ഈ മേത്തർ ഇത്തരത്തിലൊരു പരിപാടി നവാസ് മേത്തർ സംഘടിപ്പിച്ചു. അദ്ദേഹത്തിന്റെ ഈ പുസ്തകം നമ്മുടെ കേരള സമൂഹത്തിന് സമർപ്പിച്ചിട്ടുണ്ട്.
അൽമദീന ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ പൊയിൽ അബ്ദുള്ള ആദ്യ കോപ്പി ഏറ്റുവാങ്ങി. Retired police superintendent P.P. Sadanandan അധ്യക്ഷനായി.
Mathrubhumi deputy editor P P Saseendran, Fadil group chairman Abdul Latheef KSA, ഗ്രന്ഥകാരൻ നവാസ് മേത്തർ തുടങ്ങിയവർ സംസാരിച്ചു.
അങ്ങനെ വ്യത്യസ്ത മേഖലകളിൽ നിന്ന് ഇന്ദിരേച്ചി കൂടെ വന്നിട്ടുണ്ട് ജയരാജന്റെ കൂടെ. ഇതൊരു ഭയങ്കര വരവാണ് വന്നിരിക്കുന്നത്. വളരെ സ്പീഡിലാണ് അബുദാബി നിന്ന് എത്തിയത്. നിങ്ങൾ എല്ലാവരോടും നന്ദി പറയുന്നു. കൈരളി ബുക്സിൽ പുസ്തകമുണ്ട്, എല്ലാവരും അത് വാങ്ങണം. അവിടെ ബിജിച്ചായനുണ്ട്, നമ്മുടെ ജോൺ കല്ലാട്ടിന്റെ ബന്ധുവാണ് തളിപ്പറമ്പിൽ. അതുപോലെ സമീറുണ്ട്, അങ്ങനെ എല്ലാവരും ദാ പുന്നക്കലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി വാഫി, നമ്മുടെ അബൂബക്കർ ഖാൻ, റഹ്മാൻ ഖാന്റെ മകൻ വാഫി, ഏറ്റവും നിങ്ങൾക്കറിയാം, പാർക്കോ ഗ്രൂപ്പിന്റെ ചെയർമാൻ അബൂബക്കർ സാഹിബിന്റെ മകൻ വാഫി ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ ജിഗീഷ്, കൈരളിയുടെ സീനിയർ മാനേജർ, അദ്ദേഹം എത്തിയിട്ടുണ്ട്. എല്ലാവരെയും പേര് പറയേണ്ട ഒത്തിരി പ്രഗത്ഭരിവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരോടും ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. എല്ലാവരും പുസ്തകം വാങ്ങണം, വായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കൈരളി ബുക്സ് പ്രസിദ്ധീകരിച്ച പുസ്തകം നവാസ് മേത്തറുടെ പ്രഥമ പുസ്തകമാണ് ആ താലിമാല തേടി ആരും വന്നില്ല എന്നത്. 35 വർഷക്കാലമായി മാധ്യമപ്രവർത്തന രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന നവാസ് മേത്തറുടെ അനുഭവ പശ്ചാത്തലത്തിൽ രചിച്ചിട്ടുള്ള പരമ്പരകളാണ് വായനയുടെ രസച്ചരടിൽ ഭംഗിയായി കോർത്തിണക്കി പ്രസിദ്ധീകരിച്ചത്. കണ്ണൂരിന്റെ കൊലപാതകങ്ങൾ, ബോംബാക്രമണങ്ങൾ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ സംഘർഷങ്ങളും നേതാക്കളുടെ ചുവടുമാറ്റങ്ങളും അക്കാലത്തെ മാധ്യമപ്രവർത്തന രംഗത്തെ സാഹസികതകളും സംഭവങ്ങൾ നേരിട്ട് റിപ്പോർട്ട് ചെയ്യുമ്പോൾ കണ്ടും കേട്ടും അറിഞ്ഞ കാര്യങ്ങളും വ്യക്തതയോടെ പുസ്തകത്തിൽ നവാസ് മേത്തർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചുമ എന്ന രസകരമായ അധ്യായത്തിൽ ആരംഭിച്ച് ചായ എന്ന അധ്യായത്തിൽ അവസാനിക്കുന്നതും ഇതുകൂടാതെ മാഷ് തീർന്നു, അവർ കയറിപ്പോകുന്നത് കണ്ടു, വനത്തിനുള്ളിൽ പകച്ചു നിന്ന് DGP, തിരുവോണനാളിലെ കൊലവിളി, പിലാക്കണ്ടിയുടെ ബിരിയാണി ചാരൻ, മദ്യം കടത്തിയ പോലീസ് ജീപ്പ്, കുഞ്ഞൂഞ്ഞെ കഞ്ഞി കുടിച്ച് പോ, ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങിയ മമ്മൂട്ടി, ice cream bomb, steel bomb, Manoj Abraham IPSന്റെ ടോർച്ചും പൊട്ടിത്തെറിക്കുന്ന ബോംബും, മോർച്ചറി, കുറിപ്പ് തുടങ്ങിയ അധ്യായങ്ങളാണ് പുസ്തകത്തിലുള്ളത്. News desk, HIVISION.